ഇന്ന് നമ്മൾ പോണത് ആ ഒരു ഏരിയയ്ക്ക് കേട്ടോ, അങ്ങോട്ടേക്കാണ് പോണത്. ഗൂഗിളിലൊരു സംഭവം കാണിക്കുന്നുണ്ട്, അവിടെ ഫോട്ടോ ഷൂട്ടിൻ്റെ സംഭവമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മളിങ്ങനെ കയറി പോണത്. താഴെക്കൂടെ മെയിൻ എക്സ്പ്രസ് ഹൈവേ ഈ മലയുടെ ഉള്ളിയോടെ നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. ചെറിയ ടണലാണ്, അധികമൊന്നുമില്ല. ഇവിടെ ഒരുപാട് ടണലുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ വീഡിയോസ് നമുക്ക് കാണാം. ഇത് അപ്പുറത്തെ വഴി കേട്ടോ, അപ്പുറത്തെ വഴിയാണ് നമ്മൾ പോയത്. വളഞ്ഞതിൻ്റെ അപ്പുറത്തെ റോട്ടിലൂടെ കയറി നേരെ അപ്പുറത്തോട്ട് പോയി. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഈ സ്റ്റെപ്പ് കയറുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ നേരെ ആ ടോപ്പിലെത്തിയാണ്. ഉണ്ട് ചേട്ടാ, ഇതേ ടണൽ മുകളിൽ അതിൻ്റെ മുകളിലൊക്കെ വീടുകളാണല്ലേ. ഇവിടെ ഫുള്ള് ടണലാ കേട്ടോ. ഒരു 10-11 ടണൽ കിടന്നിട്ടാണ് നമ്മൾ ഈ സിറ്റിയിലോട്ട് നമ്മൾ വന്നത്. ഇതെവിടെ കണ്ടോ, റംബൂട്ടാനൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഫുള്ള് വഴിയിൽ വെറുതെ നിൽക്കാട്ടോ. അടിപൊളി, നല്ല തണുത്ത കാറ്റും. ഒരു AC-യുടെ ക്ലൈമറ്റ് ആയിട്ടുള്ള കുറച്ച് കഴിയുമ്പോഴേക്കും വിറയ്ക്കാൻ തുടങ്ങും. അടുത്ത മാസം ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും നല്ല തണുപ്പാവും. അങ്ങനെ നമ്മൾ വീണ്ടും മലയുടെ സൈഡ് പിടിച്ച് യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്കുള്ള യാത്ര വല്ലാത്തൊരു പേടിയും, എന്ന് വെച്ചാൽ മലയുടെ ടോപ്പിലെത്തുമ്പോൾ ആ ഒരു രസം അടിപൊളിയാട്ടോ, ഒരു രസമില്ല. ശരിക്കും ഒറ്റയ്ക്ക് സഞ്ചരിച്ച് നോക്കണം, വെറൈറ്റിയാണ് സംഭവം. കാറ്റ് നല്ല അടിപൊളി കാറ്റ്, വേറെ ആരുമില്ല, ഞാൻ മാത്രം. ഇങ്ങനെ നടന്ന് നമ്മൾ മലയുടെ പകുതിക്ക് ലെവലിലെത്തിട്ടോ. താഴെ നമ്മുടെ സിറ്റി കാണാം. ഞാനിവിടെ താഴെ ഒരു കമ്പനിക്ക്, ഇവിടെ ഒരു കമ്പനിക്കാണ് വന്നത്. അവിടെ മലയുടെ സൈഡിലായിട്ടൊരു കമ്പനി ഉണ്ട്. അവിടെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് കയറി പോന്നെ.
കണ്ടോ, അവിടെ വഴി അടച്ചേക്കാണോ എന്നൊരു ഡൗട്ടുണ്ട്. അവിടെ ക്ലോസ് കാണുന്നുണ്ട്. അപ്പം ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏതൊരു ടൈമിൽ ഓപ്പൺ ആക്കുള്ളൂ. നമ്മൾ തിരിച്ച് വന്ന് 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 ദേ ടണലിൻ്റെ അവിടേക്ക് വീണ്ടും എത്താറായി. നമ്മുടെ ഇതിൻ്റെ അടിയോടെ റോഡ് പോകുന്നുണ്ട്. വലിയ എക്സ്പ്രസ് ഹൈവേ. മുകളിലൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയോടെയാണ് ഹൈവേ പോണത്. ആ, അവിടെ നിന്നൊരു വഴിയുണ്ട്. നമ്മൾ വന്നത് അവിടെ നിന്നാണ്. തിരിച്ച് ഈ പടി ഇറങ്ങി പോകണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് താഴത്തെ റോഡിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലാം. എന്തായാലും എവിടേക്കാണ് പോകണമെന്ന് നമുക്ക് നോക്കി നോക്കാം. ഫുള്ള് ടൈലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് രണ്ട് വശം. അങ്ങനെ നമ്മൾ വീണ്ടും ഹൈവേയുടെ ചെറിയ സർവീസ് റോഡിലോട്ട് എത്തി. താഴെയുടെ റോഡ് പോകണ്ടേ ടണല്. ഈ വീടുകളിലൊക്കെ താഴെയുടെ ഹൈവേ പോകണം.